എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് മലയാള മാസ പുതുവർഷ ഫലമാണ്. 1201-ാം ആണ്ട് മലയാള മാസ പുതുവർഷ ഫലം വിശാഖ നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. വിശാഖ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ chingam മുതൽ കർക്കിടകം വരെയുള്ള ഓരോ മാസത്തിലെ പുതുവർഷ ഫലം ഞാൻ വിശദമായി ഇവിടെ ഓരോ മാസത്തിലും ഉണ്ടാവുന്ന ഫലം ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. ചിങ്ങമാസത്തിൽ ഉദ്ദേശിച്ച കാര്യം നടക്കും. വിശാഖ നക്ഷത്രക്കാർക്ക് ചിങ്ങമാസത്തിൽ ഉദ്ദേശിച്ച കാര്യം നടക്കും. കാര്യവിജയങ്ങൾ ഉണ്ടാവും. ചെയ്യുന്ന പ്രവർത്തികളിൽ വിജയം ഉണ്ടാവും. മനസ്സുഖം കിട്ടും. കന്നിമാസത്തിൽ സ്ഥാനമാറ്റങ്ങളുണ്ടാകും. ധനക്ലേശങ്ങളുണ്ടാകും. രോഗം, ദുരിതം എന്നിവയുണ്ടാകും. കന്നിമാസത്തിൽ സ്ഥാനമാറ്റങ്ങളും ധനക്ലേശങ്ങളും ധനനഷ്ടങ്ങളും എല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തുലാമാസത്തിൽ ദേഹാരിഷ്ടത, മനക്ലേശം, കാര്യതടസ്സം എന്നിവ ഉണ്ടാവും തുലാമാസത്തിൽ. വൃശ്ചിക മാസത്തിൽ കുടുംബ സ്വസ്ഥത കുറവുണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങളുണ്ടാകും തുലാമാസത്തിൽ. തുലാമാസത്തിൽ ദേഹാരിഷ്ടത, മനക്ലേശം, കാര്യതടസ്സം. വൃശ്ചിക മാസത്തിൽ കുടുംബ സ്വസ്ഥതക്കുറവ്, സാമ്പത്തികമായ നഷ്ടങ്ങൾ, ഇതെല്ലാം വൃശ്ചിക മാസത്തിലുണ്ടാവും. ധനുമാസത്തിൽ ഉദ്യോഗലബ്ധിയുണ്ട്. ധനുമാസത്തിൽ ഉദ്യോഗലബ്ധി കിട്ടും, ഐശ്വര്യമുണ്ടാവും. അതായത് ജോലി കാത്തിരിക്കുന്നവർക്ക് ഉദ്യോഗം കിട്ടാൻ സാധ്യതയുണ്ട്. ഉദ്യോഗത്തിലിരിക്കുന്നവർക്കൊക്കെ പ്രമോഷനോ അതേപോലെയുള്ള നേട്ടങ്ങളോ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഐശ്വര്യമുണ്ടാകും, മനസ്സുഖമുണ്ടാകും, കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകും. മകരമാസത്തിൽ അപവാദങ്ങൾ കേൾക്കാനിടവരും. അപവാദങ്ങൾ കേൾക്കാനിടവരും. സ്വജന വിരോധം ഉണ്ടാകാം. സ്വജനങ്ങളുമായി തർക്കമോ അല്ലെങ്കിൽ അവർ തമ്മിൽ ശത്രുതയോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മകരമാസത്തിൽ അപവാദമൊക്കെ കേൾക്കാനിടവരും. കുംഭമാസത്തിൽ മനക്ലേശവും ഉദരരോഗവും ഉണ്ടാവും. കുംഭത്തിൽ ഉദര രോഗം ഉണ്ടാകും, മനക്ലേശമുണ്ടാകും. മീനമാസത്തിൽ ധനനേട്ടം ഉണ്ടാവും, കേസുകളിൽ വിജയം ഉണ്ടാവും, കാര്യവിജയങ്ങളും ഉണ്ടാകും. മീനമാസത്തിൽ ധനനേട്ടം, ധനപരമായ നേട്ടങ്ങളുണ്ടാകും. കേസുകൾ, വ്യവഹാരങ്ങൾ ഇവയിലെല്ലാം വിജയം ഉണ്ടാവും. മത്സരങ്ങളിൽ വിജയം ഉണ്ടാവും. കാര്യ തടസ്സങ്ങൾ നീങ്ങി കാര്യവിജയവും ഉണ്ടാവും. മേടമാസത്തിൽ യാത്രാ ദുരിതം ഉണ്ടാവും. യാത്ര സംബന്ധമായ ദുരിതം ഉണ്ടാവും. ദാമ്പത്യപരമായ ചില പ്രശ്നങ്ങളും ഉണ്ടാകും. ഇടവ മാസത്തിൽ ഉദരവ്യാധി ഉണ്ടാവും. അതായത് ഉദരരോഗം ഉണ്ടാകാം. കാര്യവിജയവും ഉണ്ടാവും. കാര്യങ്ങളിൽ വിജയവും ഉണ്ടാവും. മിഥുനമാസത്തിൽ അപകട ഭയം ഉണ്ടാകാം.
മിഥുനമാസത്തിലെ അപകട ഭയമുണ്ടാകാം. നേത്രരോഗങ്ങൾ വന്ന് പിടിപെടാം മിഥുനമാസത്തിൽ. കർക്കിടക മാസത്തിൽ കർമ്മഗുണം, കർമ്മപുഷ്ടി, കാര്യങ്ങളിൽ വിജയം, ചെയ്യുന്ന പ്രവർത്തികളിൽ വിജയം, കർമ്മങ്ങളുടെ ഗുണം കിട്ടും. ഇതെല്ലാം ഈ കർക്കിടക മാസത്തിൽ വന്നു ചേരുന്നതാണ്. അപ്പോൾ വിശാഖ നക്ഷത്രക്കാരുടെ chingam മുതൽ കർക്കിടകം വരെയുള്ള പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ദോഷശാന്തിക്കായി വിഷ്ണു സഹസ്ര അർച്ചനയും വിഷ്ണു പ്രീതിയും നടത്തുന്നത് വളരെയധികം നല്ലതാണ്.